നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വൻ വാദപ്രതിവാദങ്ങളുമായി ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ. അതിൽ മുൻപന്തിയിൽ കോൺഗ്രസും ബിജെപിയുമാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും കടന്നാക്രമിക്കുകയാണ് മോദിയും ബിജെപിയും. എന്നാൽ തന്നെയും തന്റെ സഹോദരൻ രാഹുൽ ഗാന്ധിയെയും കടന്നാക്രമിക്കുന്ന മോദിക്കെതിരെ പ്രതികരിച്ചിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊട്ടാരത്തിൽ താമസിക്കുന്ന ചക്രവർത്തിയാണെന്നും അദ്ദേഹത്തിന് പൊതുജനങ്ങളുമായി ബന്ധമില്ലെന്നും കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. രാഹുൽ ഗാന്ധിയെ യുവരാജാവാണെന്ന് കഴിഞ്ഞ ദിവസം മോദി വിശേഷിപ്പിച്ചിരുന്നു. ഇതിന് മറുപടി പറയുകയായിരുന്നു പ്രിയങ്ക. ഗുജറാത്തിലെ ലഖാനയിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിയിലായിരുന്നു പ്രിയങ്കയുടെ മറുപടി. അദ്ദേഹം എന്റെ സഹോദരനെ യുവരാജാവ് എന്നാണ് വിളിക്കുന്നത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ 4000 കിലോമീറ്റർ ഈ യുവരാജാവ് നടന്നുവെന്ന് അദ്ദേഹത്തോട് പറയാൻ താൻ ആഗ്രഹിക്കുന്നു. എന്റെ സഹോദരങ്ങളെയും സഹോദരിമാരെയും കർഷകരെയും തൊഴിലാളികളെയും കണ്ട് അവരുടെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. മറുവശത്ത് ഉള്ളത് ഷഹൻഷാ നരേന്ദ്രമോദിയാണ്. അദ്ദേഹം കൊട്ടാരത്തിലാണ് കഴിയുന്നത്. അദ്ദേഹത്തെ നിങ്ങൾ എപ്പോഴെങ്കിലും ടിവിയിൽ കണ്ടിട്ടുണ്ടോ? ഒരു പൊടി പോലും ഇല്ലാത്ത, ഒരു മുടിയിട പോലും വീഴാത്ത വൃത്തിയുള്ള വസ്ത്രം. നിങ്ങളുടെ കഠിനാധ്വാനവും കൃഷിയും അദ്ദേഹം എങ്ങനെ മനസ്സിലാക്കും? നിങ്ങളുടെ പ്രശ്നങ്ങളും പണപ്പെരുപ്പവും കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടുകയാണെന്ന കാര്യവും മോദി എങ്ങനെ തിരിച്ചറിയും? ഭരണഘടന തിരുത്താനും ജനങ്ങളുടെ അവകാശങ്ങൾ വെട്ടിക്കുറക്കാനും ദുർബലപ്പെടുത്താനും ബിജെപി ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ 10 വർഷമായി മോദി ചെയ്ത ഏറ്റവും വലിയ കാര്യം പൊതുജനങ്ങളുടെ അവകാശങ്ങൾ ദുർബലപ്പെടുത്തി എന്നതാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. കൂടാതെ കഴിഞ്ഞ 10 വർഷക്കാലമായി ഭരണത്തിലേറിയ നരേന്ദ്രമോദി എപ്പോഴെങ്കിലും പത്രക്കാരെ വിളിച്ച് ഒരു പത്രസമ്മേളനമെങ്കിലും നടത്തിയിട്ടുണ്ടോ എന്ന് പ്രിയങ്ക ഗാന്ധി ആരോപിച്ചു. എന്നും ഇല്ലാക്കഥകൾ മോദി പ്രചരിപ്പിക്കുന്നു. തന്റെ കുടുംബത്തെ പോലും വളരെ മോശമായി ചിത്രീകരിക്കുന്നു. എന്തിനേറെ പറയുന്നു, തന്റെ അച്ഛൻ രാജീവ് ഗാന്ധിയെ പോലും വളരെ മോശമായി മോദിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും വ്യാഖ്യാനിക്കുന്നു. ഇതിനൊക്കെ ജനങ്ങൾ ബാലറ്റിലൂടെ മറുപടി പറയുമെന്നും ജൂൺ 4-ന് ബാലറ്റ് പെട്ടി തുറക്കുമ്പോൾ മോദിയും സംഘവും അധികാരത്തിൽ നിന്ന് താഴെയിറങ്ങും എന്നും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നും പ്രിയങ്ക ഗാന്ധി കൂട്ടിച്ചേർത്തു.